ആകുലർ ഞങ്ങൾ ആശ്രയം തേടി വരുന്നേ. പാപ കടലിൽ ഉഴലും പാപികളായവർ ഞങ്ങൾ, കനിവിൻ തോണിയെ നൽകണേ രക്ഷ കവചം നീയാകണമേ. കനിവിൻ തോണിയെ നൽകണേ രക്ഷ കവചം നീയാകണമേ. നീതിപാലക സ്നേഹത്താതനെ നീയൊരു ഗതി പാരിൽ, ആശയോടിതാ ആകുലർ ഞങ്ങൾ ആശ്രയം തേടി വരുന്നേ.
പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ
ആമേൻ.
വിശുദ്ധ യൗസേപ്പേ, നിത്യകന്യകയായ
വിശുദ്ധ യൗസേപ്പേ, നിത്യകന്യകയായ മറിയത്തിന്റെ ഏറ്റവും നിർമ്മല ഭർത്താവേ, എൻ്റെ സ്നേഹ സംരക്ഷക, അങ്ങയുടെ സംരക്ഷണം ആവശ്യപ്പെടുകയോ അങ്ങയുടെ സഹായം യാചിക്കുകയോ ചെയ്തവരിൽ യാതൊരുവനും
മറിയത്തിൻ്റെ ഏറ്റവും നിർമ്മല ഭർത്താവേ, എൻ്റെ സ്നേഹ സംരക്ഷക, അങ്ങയുടെ സംരക്ഷണം ആവശ്യപ്പെടുകയോ അങ്ങയുടെ സഹായം യാചിക്കുകയോ ചെയ്തവരിൽ യാതൊരുവനും ആശ്വസിപ്പിക്കപ്പെടാതെ പരിത്യക്തനായിട്ടില്ല.
ആശ്വസിപ്പിക്കപ്പെടാതെ പരിത്യക്തനായിട്ടില്ല.
ഈ പ്രത്യാശയോടെ ഞാൻ അങ്ങയുടെ സന്നിധിയിലേക്ക് വരുന്നു.
ഈ പ്രത്യാശയോടെ ഞാൻ അങ്ങയുടെ സന്നിധിയിലേക്ക് വരുന്നു.
സജീവ വിശ്വാസത്തോടെ എന്നെ അങ്ങേക്ക് ഭരമേൽപ്പിക്കുന്നു.
സജീവ വിശ്വാസത്തോടെ എന്നെ അങ്ങേക്ക് ഭരമേൽപ്പിക്കുന്നു.
മിശിഹായുടെ വളർത്തുപിതാവേ, എൻ്റെ പ്രാർത്ഥന ത്യജിക്കാതെ കരുണാപൂർവം സ്വീകരിക്കണമേ.
മിശിഹായുടെ വളർത്തുപിതാവേ, എൻ്റെ പ്രാർത്ഥന ത്യജിക്കാതെ കരുണാപൂർവം സ്വീകരിക്കണമേ.
വിശുദ്ധ യൗസേപ്പേ, അങ്ങയുടെ ദയയുള്ള മധ്യസ്ഥത്താൽ ആപത്തിൽ നിന്നും സ്വതന്ത്രരായി നിർമ്മലമായ ജീവിതം നയിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ.
വിശുദ്ധ യൗസേപ്പേ, അങ്ങയുടെ ദയയുള്ള മധ്യസ്ഥത്താൽ ആപത്തിൽ നിന്നും സ്വതന്ത്രരായി നിർമ്മലമായ ജീവിതം നയിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ.
ഈശോയുടെ വളർത്തുപിതാവും പരിശുദ്ധ കന്യകാമറിയത്തിൻ്റെ വിരക്ത ഭർത്താവും തിരുക്കുടുംബത്തിൻ്റെ തലവനുമായി ദൈവം തെരഞ്ഞെടുത്തവനും ഈശോ സ്ഥാപിച്ച തിരുസഭയുടെ സ്വർഗീയ മധ്യസ്ഥനും പാലകനുമായി ക്രിസ്തുവിൻ്റെ വികാരിയാൽ നിയമിതനുമായ വിശുദ്ധ യൗസേപ്പേ, ഭൂമിയിൽ സമരം ചെയ്തുകൊണ്ടിരിക്കുന്ന സഭയ്ക്കു വേണ്ടി അങ്ങയുടെ ശക്തിയേറിയ സഹായം ഈ നിമിഷത്തിൽ ഏറ്റവും പ്രത്യാശപൂർവം ഞാൻ അപേക്ഷിക്കുന്നു.
ഈശോയുടെ വളർത്തുപിതാവും പരിശുദ്ധ കന്യകാമറിയത്തിന്റെ വിരക്ത ഭർത്താവും കുടുംബത്തിന്റെ തലവനുമായി ദൈവം തെരഞ്ഞെടുത്തവനും ഈശോ സ്ഥാപിച്ച തിരുസഭയുടെ സ്വർഗീയ മധ്യസ്ഥനും പാലകനുമായി ക്രിസ്തുവിൻ്റെ വികാരിയാൽ നിയമിതനുമായ വിശുദ്ധ യൗസേപ്പേ, ഭൂമിയിൽ സമരം ചെയ്തുകൊണ്ടിരിക്കുന്ന സഭയ്ക്ക് വേണ്ടി അങ്ങയുടെ ശക്തിയേറിയ സഹായം ഈ നിമിഷത്തിൽ ഏറ്റവും പ്രത്യാശപൂർവം ഞാൻ അപേക്ഷിക്കുന്നു.
അങ്ങയുടെ പൈതൃകമായ സ്നേഹത്താൽ മാർപ്പാപ്പയെയും തിരുസിംഹാസനത്തോട് യോജിച്ചു നിൽക്കുന്ന എല്ലാ മെത്രാന്മാരെയും പുരോഹിതന്മാരെയും സംരക്ഷിക്കണമേ.
അങ്ങയുടെ പൈതൃകമായ സ്നേഹത്താൽ മാർപ്പാപ്പയെയും തിരുസിംഹാസനത്തോട് യോജിച്ചു നിൽക്കുന്ന എല്ലാ മെത്രാന്മാരെയും പുരോഹിതന്മാരെയും സംരക്ഷിക്കണമേ.
ഈ ജീവിതത്തിലെ പരീക്ഷണങ്ങളുടെയും ക്ലേശങ്ങളുടെയും മധ്യേ ആത്മാക്കൾക്ക് വേണ്ടി വേല ചെയ്യുന്ന എല്ലാവരുടെയും സംരക്ഷകൻ അങ്ങുന്ന് തന്നെയാകണമേ.
ഈ ജീവിതത്തിലെ പരീക്ഷണങ്ങളുടെയും ക്ലേശങ്ങളുടെയും മധ്യേ ആത്മാക്കൾക്ക് വേണ്ടി വേല ചെയ്യുന്ന എല്ലാവരുടെയും സംരക്ഷകൻ അങ്ങന്ന് തന്നെയാകണമേ.
എല്ലാ മനുഷ്യരുടെയും രക്ഷാപേടകമായ തിരുസഭയ്ക്ക് ലോകത്തിലെ എല്ലാ ജനതയും വിനയപൂർവം വിധേയരാകുവാൻ ഇടയാക്കുക.
എല്ലാ മനുഷ്യരുടെയും രക്ഷാപേടകമായ തിരുസഭയ്ക്ക് ലോകത്തിലെ എല്ലാ ജനതയും വിനയപൂർവം വിധേയരാകുവാൻ ഇടയാക്കുക.
ഞാനിപ്പോൾ അങ്ങേക്ക് നൽകുന്ന എൻ്റെ ആത്മസമർപ്പണം വിശുദ്ധ യൗസേപ്പേ അങ്ങ് സ്വീകരിച്ചാലും നിത്യരക്ഷയുടെ മാർഗത്തിൽ അങ്ങ് എൻ്റെ പിതാവും മധ്യസ്ഥനും നേതാവുമാകണമേ.
ഞാനിപ്പോൾ അങ്ങേക്ക് നൽകുന്ന എൻ്റെ ആത്മസമർപ്പണം വിശുദ്ധ യൗസേപ്പേ അങ്ങ് സ്വീകരിച്ചാലും നിത്യരക്ഷയുടെ മാർഗത്തിൽ അങ്ങ് എൻ്റെ പിതാവും മധ്യസ്ഥനും നേതാവുമാകണമേ.
എന്നെ മുഴുവനും ഞാൻ അങ്ങേക്ക് സമർപ്പിക്കുന്നു.
എന്നെ മുഴുവനും ഞാൻ അങ്ങേക്ക് സമർപ്പിക്കുന്നു.
അത്യധികമായ ഹൃദയ നൈർമല്യവും ആന്തരിക ജീവിതത്തോട് തീവ്രമായ ഭക്തിയും എനിക്ക് തരണമേ.
അത്യധികമായ ഹൃദയ നൈർമല്യവും ആന്തരിക ജീവിതത്തോട് തീവ്രമായ ഭക്തിയും എനിക്ക് തരണമേ.
അങ്ങയുടെ മാതൃകയെ അനുകരിച്ച് ഈശോയുടെ തിരുഹൃദയത്തോടും മറിയത്തിൻ്റെ വിമല ഹൃദയത്തോടും അങ്ങയോടും ചേർന്നുകൊണ്ട് എൻ്റെ എല്ലാ പ്രവർത്തനങ്ങളും ദൈവത്തിൻ്റെ കൂടുതൽ മഹത്വത്തിനു വേണ്ടി നിയന്ത്രിക്കുവാൻ എന്നെ സഹായിക്കണമേ.
അങ്ങയുടെ മാതൃകയെ അനുകരിച്ച് ഈശോയുടെ തിരുഹൃദയത്തോടും മറിയത്തിൻ്റെ വിമല ഹൃദയത്തോടും അങ്ങയോടും ചേർന്നുകൊണ്ട് എൻ്റെ എല്ലാ പ്രവർത്തനങ്ങളും ദൈവത്തിൻ്റെ കൂടുതൽ മഹത്വത്തിനു വേണ്ടി നിയന്ത്രിക്കുവാൻ എന്നെ സഹായിക്കണമേ.
മരണസമയത്ത് അങ്ങുന്നനുഭവിച്ച സമാധാനത്തിലും സന്തോഷത്തിലും എന്നെ ഭാഗഭാക്കാക്കണമെന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു.
മരണസമയത്ത് അങ്ങുന്നനുഭവിച്ച സമാധാനത്തിലും സന്തോഷത്തിലും എന്നെ ഭാഗഭാക്കാക്കണമെന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു.
ദാവീദിൻ തനയാ മാർ യൗസേപ്പുതാതാ, ദാഹമോടണയുന്നു നിൻ സവിധെ ദാനദായകനേ. കന്യകാമേരി തൻ പുണ്യനായകനേ, വാഴ്ത്തിപ്പാടിട ദിവ്യതാപസനെ ദീപ്തി തൂകിടണേ. സ്നേഹം നിറഞ്ഞൊരു താതൻ നീ താനല്ലോ, ദേഹി ഞങ്ങളെ വേർപിരിഞ്ഞെന്നാകിൽ ചേർക്കണേ നിൻ രാജ്യേ. ദാവീദിൻ തനയാ മാർ യൗസേപ്പുതാതാ, ദാഹമോടണയുന്നു നിൻ സവിധെ ദാനദായകനേ.
വിശ്വാസികളുടെ പ്രാർത്ഥന. കാരുണ്യവാനായ ദൈവമേ, തിരുസഭയുടെ സംരക്ഷകനായി വിശുദ്ധ യൗസേപ്പിനെ അങ്ങ് നിയോഗിച്ചിരുന്നുവല്ലോ. വിവിധതരം ആകുലതകളാൽ വിഷമിക്കുന്ന ഞങ്ങളുടെ അപേക്ഷകൾ വിശുദ്ധ യൗസേപ്പ് പിതാവിൻ്റെ മാധ്യസ്ഥം വഴി സാധിച്ചു തരണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
കർത്താവെ, ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ.
തിരുസഭയുടെ തലവനായ പരിശുദ്ധ പിതാ ഫ്രാൻസിസ് മാർപ്പാപ്പയെയും അദ്ദേഹത്തിൻ്റെ സഹായികളെയും അങ്ങേ ചൈതന്യത്തിൽ നിലനിർത്തണമേ എന്ന് വിശുദ്ധ യൗസേപ്പ് പിതാവിൻ്റെ മാധ്യസ്ഥം വഴി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
കർത്താവെ, ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ.
ഞങ്ങളുടെ രൂപതയെയും രൂപതാധ്യക്ഷനെയും IMS ധ്യാന ഭവനത്തെയും അനുഗ്രഹിക്കണമേ എന്ന് വിശുദ്ധ യൗസേപ്പിൻ്റെ മാധ്യസ്ഥം വഴി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
കർത്താവെ, ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ.
മത്സ്യവിളയും കാർഷിക വിളയും സമൃദ്ധമായി നൽകി ഞങ്ങളുടെ രാജ്യത്തെയും ഈ നാടിനെയും സമ്പൽ സമൃദ്ധിയിലേക്ക് നയിക്കണമേ എന്ന് വിശുദ്ധ യൗസേപ്പ് പിതാവിൻ്റെ മാധ്യസ്ഥം വഴി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
കർത്താവെ, ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ.
പ്രാർത്ഥിക്കാം. ഞങ്ങളുടെ മധ്യസ്ഥനായ വിശുദ്ധ യൗസേപ്പ് നിയോഗിച്ച് നൽകുവാൻ തിരുമനസ്സായ ദൈവമേ, അങ്ങേ പക്കൽ ഞങ്ങൾ സമർപ്പിച്ച യാചനകളും അപേക്ഷകളും ദയാപൂർവം സ്വീകരിക്കണമേ. അങ്ങേ തിരുമനസ്സിന് ഇണങ്ങിയ വിധം ഞങ്ങളെ എല്ലാവിധ ആപത്തുകളിൽ നിന്നും വിഷമതകളിൽ നിന്നും കാത്തു പരിപാലിക്കുമാറാകണമേ. കർത്താവായ ക്രിസ്തു വഴി ഞങ്ങൾ സമർപ്പിക്കുന്ന പ്രാർത്ഥന കേട്ടരുളണമേ.
ആമേൻ.
ഏറ്റുചൊല്ലുക. മഹത്വമേറിയ വിശുദ്ധ യൗസേപ്പേ, ഈശോ മിശിഹായുടെ വിശ്വസ്തനായ അനുഗാമി, അങ്ങേ പക്കൽ ഞങ്ങളുടെ ഹൃദയങ്ങളും കരങ്ങളും ഞങ്ങൾ ഉയർത്തുന്നു.
മഹത്വമേറിയ വിശുദ്ധ യൗസേപ്പേ, ഈശോ മിശിഹായുടെ വിശ്വസ്തനായ അനുഗാമി, അങ്ങേ പക്കൽ ഞങ്ങളുടെ ഹൃദയങ്ങളും കരങ്ങളും ഞങ്ങൾ ഉയർത്തുന്നു.
ഞങ്ങൾക്ക് ആധ്യാത്മികമായും ലൗകികമായും ആവശ്യമുള്ള എല്ലാ അനുഗ്രഹങ്ങളും ദയാപൂർണം
ഞങ്ങൾക്ക് ആധ്യാത്മികമായും ലൗകികമായും ആവശ്യമുള്ള എല്ലാ അനുഗ്രഹങ്ങളും ദയാപൂർണമായ ഈശോയുടെ തിരുഹൃദയത്തിൽ നിന്ന് വാങ്ങിത്തരണമേ.
ഈശോയുടെ തിരുഹൃദയത്തിൽ നിന്ന് വാങ്ങിത്തരണമേ. പ്രത്യേകമായി നല്ല മരണത്തിനുള്ള അനുഗ്രഹവും ഇപ്പോൾ ഞങ്ങൾ അപേക്ഷിക്കുന്നു.
പ്രത്യേകമായി നല്ല മരണത്തിനുള്ള അനുഗ്രഹവും ഇപ്പോൾ ഞങ്ങൾ അപേക്ഷിക്കുന്ന.
പ്രിയമുള്ളവരെ, നിങ്ങളുടെ ആവശ്യങ്ങളെല്ലാം ഈ സമയത്ത് വിശുദ്ധ യൗസേപ്പ് പിതാവിനോട് പറയുക. ഈ നന്മകളും ഞങ്ങൾക്ക് പ്രാർത്ഥിച്ച് തരുവിക്കണമേ.
ഈ നന്മകളും ഞങ്ങൾക്ക് പ്രാർത്ഥിച്ച് തരുവിക്കണമേ.
ദൈവസിംഹാസനത്തിന്റെ മുമ്പിൽ
ദൈവസിംഹാസനത്തിന് മുമ്പിൽ ഞങ്ങൾക്ക് വേണ്ടി
ഞങ്ങൾക്ക് വേണ്ടി അങ്ങ് പ്രാർത്ഥിക്കണമേ.
അങ്ങ് പ്രാർത്ഥിക്കണമേ.
ലുത്തീനിയ നമുക്ക് പാടാം.
കർത്താവേ കനിയണമേ, മിശിഹായേ കനിയണമേ. കർത്താവേ ഞങ്ങളണയ്ക്കും പ്രാർത്ഥന സദയം കേൾക്കണമേ.
സ്വർഗപിതാവാം സകലേശ ദിവ്യാനുഗ്രഹമേകണമേ. നരരക്ഷകനാം മിശിഹായേ ദിവ്യാനുഗ്രഹമേകണമേ. ദൈവാത്മാവാം സകലേശ ദിവ്യാനുഗ്രഹമേകണമേ. പരിപാവനമാ ത്രിത്വമേ ദിവ്യാനുഗ്രഹമേകണമേ. ദൈവകുമാരനു മാതാവാ വിശുദ്ധയാകും കന്യകതൻ വിരക്തപതിയാം യൗസേപ്പേ പ്രാർത്ഥിക്കണമേ ഞങ്ങൾക്കാ. ദാവീദിനുടെ സന്തതിയായി ഗോത്രപിതാക്കളുടെ ദീപികയായി വന്നവനാം മാർ യൗസേപ്പേ പ്രാർത്ഥിക്കണമേ ഞങ്ങൾക്കാ. കന്യകയാകും മാതാവിൻ നിർമ്മലനാം പരിപാലകനെ, മിശിഹായുടെ പരിപാലകനെ പ്രാർത്ഥിക്കണമേ ഞങ്ങൾക്കാ. തിരുക്കുടുംബം തണലേകി നയിച്ച നന്മ നിറഞ്ഞവനെ, വിവേകവതിയാം നായകനെ പ്രാർത്ഥിക്കണമേ ഞങ്ങൾക്കാ. ധീരതയുടെ സുരതാരകമേ, വിശ്വാസികളുടെ ആശ്രയമേ, വിനീതനാകും പുണ്യാത്മാ പ്രാർത്ഥിക്കണമേ ഞങ്ങൾക്കാ. ദാരിദ്ര്യത്തിൻ സ്നേഹിതനെ, അധ്വാനത്തിൻ മാതൃകയെ, ആശ്വാസകന ശ്രേഷ്ഠപിതാ പ്രാർത്ഥിക്കണമേ ഞങ്ങൾക്കാ.
സമർപ്പണത്തിൻ ദർപ്പണമേ, കന്യാവ്രത പരിപാലകനെ, കുടുംബപാലകയൗസേപ്പേ, പ്രാർത്ഥിക്കണമേ ഞങ്ങൾക്കാ. രോഗം മരണഭയങ്ങളിലും ഉഴലുന്നോരുടെ ആശ്രയമേ, പാവന ചരിത പുണ്യഗുരു, പ്രാർത്ഥിക്കണമേ ഞങ്ങൾക്കാ. തൊഴിലിനുത്തമ മാതൃകയെ, തൊഴിലാളികളുടെ ആശ്രയമേ, നന്മ നിറഞ്ഞൊരു സ്നേഹപിതാ, പ്രാർത്ഥിക്കണമേ ഞങ്ങൾക്കാ. ജീവിത നൗക തുഴഞ്ഞിടും നിന്നുടെ സുതരാം ഞങ്ങൾക്കായി യേശുവിൻ വത്സലതാതാ നീ പ്രാർത്ഥിക്കണമേ ഞങ്ങൾക്കാ. ലോകത്തിൻ പാപങ്ങൾ താങ്ങും ദൈവത്തിൻ മേക്ഷമേ നാഥ, പാപം പൊറുക്കേണമേ നാഥ, പാപം പൊറുക്കേണമേ. ലോകത്തിൻ പാപങ്ങൾ താങ്ങും ദൈവത്തിൻ മേക്ഷമേ നാഥ, പ്രാർത്ഥന കേൾക്കേണമേ നാഥ, പ്രാർത്ഥന കേൾക്കേണമേ. ലോകത്തിൻ പാപങ്ങൾ താങ്ങും ദൈവത്തിൻ മേക്ഷമേ നാഥ, ഞങ്ങളിൽ കനിയേണമേ നാഥ, ഞങ്ങളിൽ കനിയേണമേ.
പ്രാർത്ഥിക്കാം. അവാച്യമായ ദിവ്യപരിപാലനത്തിൽ വിശുദ്ധ യൗസേപ്പിനെ ഏറ്റവും പരിശുദ്ധ ദൈവമാതാവിൻ്റെ ഭർത്താവായി തിരഞ്ഞെടുക്കുവാൻ തിരുമനസ്സായ ദൈവമേ, ഭൂമിയിൽ ഞങ്ങളുടെ സംരക്ഷകനായി ഞങ്ങൾ വണങ്ങുന്ന ഈ വിശുദ്ധൻ സ്വർഗത്തിലും ഞങ്ങളുടെ മധ്യസ്ഥനാകുന്നതിന് കനിയണമെന്ന് നിത്യമായി ജീവിച്ചു വാഴുന്ന അങ്ങയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
ആമേൻ.
നിർമ്മലനായ പിതാവേ ഗുരുനാഥ വരമേക സ്നേഹത്താതാ. നിർമ്മലനായ പിതാവേ ഗുരുനാഥ വരമേക സ്നേഹത്താതാ. കരുണാവാരിധിയേ തരണേ നൽവരങ്ങൾ. കരുണാവാരിധിയേ തരണേ നൽവരങ്ങൾ. കനിവിൻ കൈകളെ നീട്ടുക നീട്ടുക താതാ നീ എന്നും, താതാ നീ എന്നും. ജീവിതമരുഭൂവിൽ കാണുന്നില്ലൊരിടം, ജീവിതമരുഭൂവിൽ കാണുന്നില്ലൊരിടം. ഞങ്ങളിലാശ നിലയം നീയേ, നൽവഴി കാട്ടുക നീ. നാഗം പോക്കിടുവാ. നിർമ്മലനായ പിതാവേ ഗുരുനാഥ വരമേക സ്നേഹ താതാ.
കർത്താവ് നിങ്ങളോടുകൂടെ.
അങ്ങേ ആത്മാവോടും കൂടെ.
സർവശക്തനായ ദൈവം പിതാവും പുത്രനും പരിശുദ്ധാത്മാവും നിങ്ങളെ ഓരോരുത്തരെയും ആശീർവദിച്ച് അനുഗ്രഹിക്കുമാറാകട്ടെ.
ആമേൻ.
മധ്യസ്ഥനാ പിതാവേ, മധ്യസ്ഥനാ പിതാവേ, നിന്നാമം വാഴ്ത്തിയിട ഞങ്ങൾ. മധ്യസ്ഥനാ പിതാവേ, നിൻ പാതേ വന്നു നമിക്കുന്ന ഞങ്ങൾക്കു നൽകണേ ദാനങ്ങൾ. നിൻ പാതേ വന്നു നമിക്കുന്ന ഞങ്ങൾക്കു നൽകണേ ദാനങ്ങൾ. മധ്യസ്ഥനാ പിതാവേ, ധീരനാം സൽഗുണ സമ്പന്ന നൽവരധാര ഒഴുക്കേണമേ. ധീരനാം സൽഗുണ സമ്പന്ന നൽവരധാര ഒഴുക്കേണമേ. കീർത്തിക്കും നിന്നവദാനത്തെ എന്നെന്നും കാക്കണേ പുണ്യദാതാ. കീർത്തിക്കും നിന്നവദാനത്തെ എന്നെന്നും കാക്കണേ പുണ്യദാതാ. മധ്യസ്ഥനാ പിതാവേ, നിന്നാമം വാഴ്ത്തിയിട ഞങ്ങൾ. മധ്യസ്ഥനാ പിതാവേ.